ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കിടുക്കാച്ചി ടേസ്റ്റിലുള്ള ഒരു മഷ്റൂം ബജിയാണ് ഇന്ന് തയ്യാറാക്കാനായി പോകുന്നത്. സിമ്പിളും ഈസിയുമായ ബജിയുടെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ Ruby's Kitchen ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ വാ പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ ഈ വെറൈറ്റി ആയിട്ടുള്ള മഷ്റൂം ബജി എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് നമുക്ക് നോക്കാം. oyster mashroom അഥവാ ചിപ്പിക്കൂണാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിനെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. അങ്ങനെ കഴുകിയെടുത്തുകൊണ്ട് വന്നതാണ് ഇത്. ഇനി നമുക്ക് ബജിക്ക് വേണ്ട ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് കടലമാവ്, അരിപ്പൊടി 1/4 കപ്പ്, ഉപ്പ് ആവശ്യത്തിന്, മുളക് പൊടി 1/2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, കായപ്പൊടി 3/4 ടീസ്പൂൺ ഇത്രയും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് കട്ട കെട്ടാതെ ഒരു തിക്ക് ബാറ്റർ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു സോഡാപ്പൊടി കൂടി ചേർത്ത് ഒന്നുകൂടെ ഇളക്കി നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ ബാറ്റർ തയ്യാറായി കഴിഞ്ഞു. ഇനി ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായി വയ്ക്കാം. 10 മിനിറ്റിന് ശേഷം നമുക്കൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് നന്നായി തിളച്ച് വരുമ്പോൾ മഷ്റൂം ഓരോന്നായി എടുത്ത് നമ്മുടെ ഈ ബാറ്ററിലേക്ക് മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ബ്രൗൺ നിറമായി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ഈ സമയം തീ മീഡിയം ടു ലോ ഫ്ലെയിമിലായിരിക്കണം വെക്കേണ്ടത്. ഒരു സൈഡ് ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറു സൈഡും നന്നായിട്ട് പാകമായി വരുമ്പോൾ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാവുന്നതാണ്. ബാക്കിയുള്ളത് നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള മഷ്റൂം ബജി തയ്യാറായി കഴിഞ്ഞു. ഇനി ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ വെള്ള ചമ്മന്തിയോ കൂടി നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനി ഇത് ഒന്നും ഇല്ലെങ്കിൽ തന്നെയും കഴിക്കാൻ പൊള്ളി ടേസ്റ്റാണ്. ഈ മഴ സമയത്ത് കട്ടൻ്റെ കൂടെയോ ചായയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയ കിടു കോമ്പിനേഷനാണ് നമ്മുടെ ഈ മഷ്റൂം ബജി. കുറഞ്ഞ ചേരുവ കൊണ്ട് വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ വെറൈറ്റി പലഹാരമാണ് നമ്മുടെ ഈ മഷ്റൂം ബജി. അപ്പോൾ നമ്മുടെ ഈ മഷ്റൂം ബജി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.